നമ്മൾ വെക്കാൻ പോകുന്നത് ഒരു പുളുങ്കറിയാണ്. പുളുങ്കറി എന്ന് പറഞ്ഞാൽ മിക്കവാറും എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. തേങ്ങ അരച്ച പുളുങ്കറി. പുളുങ്കറി എന്നാ ഈ നമ്മുടെ നാട്ടിലൊക്കെ പറയുന്നത്, കൊല്ലം നാടാണ് നമ്മുടെ ഇതൊക്കെ പറയുന്നത് പുളുങ്കറി എന്നാ. അതിന് വേണ്ടുന്ന കഷ്ണങ്ങൾ നമുക്കിഷ്ടമുള്ള കഷ്ണങ്ങളിടാം. മെയിനായിട്ടും തക്കാളി വേണം, വെണ്ടയ്ക്ക വേണം, മുരിങ്ങയ്ക്ക വേണം, ഉള്ളി, ഒരു ചെറിയ സവോള വേണം, പിന്നെ കിഴങ്ങ് വേണം. കിഴങ്ങൊരു ടേസ്റ്റാണ്. പച്ചമുളക് വേണം, ഇത്രയും. പിന്നെ വേറെ എന്തെങ്കിലും കഷ്ണങ്ങൾ നമുക്ക് സാമ്പാറിന് ഇടുന്നോണ്ട് ഇടാൻ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഇഷ്ടം പോലെ ഇടാം. പിന്നെ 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 കുക്കറിനകത്ത് വേവിച്ച് വെച്ചിരിക്കുകയാണ്. ഈ മുമ്പേ പറഞ്ഞ കഷ്ണങ്ങളെല്ലാം വേവിച്ച് വെച്ചിട്ടുണ്ട്. വേവിച്ച് വെച്ച കഷ്ണത്തിൽ അരമുറി തേങ്ങ എന്ന് വെച്ചാൽ 2-3 പേർക്ക് കഴിക്കുന്ന രീതിയിലുള്ള നമ്മൾ വെക്കുന്ന 2-3 പേരേ ഉള്ളൂ. അത് തോനെ വേണമെങ്കിൽ തോനെ തേങ്ങ എടുക്കാം. അരമുറി തേങ്ങയാണിത് അരയ്ക്കാനായിട്ട് എടുത്ത് വെച്ചിരിക്കുന്നത്. അരമുറി തേങ്ങ എടുത്തിട്ട് അതിനകത്ത് രണ്ടോ രണ്ടര സ്പൂണോ മല്ലിപ്പൊടി ഇടാം. അതിന് ഇച്ചിരി മല്ലിപ്പൊടി ഇട്ടാലും കുഴപ്പമില്ല. രണ്ടോ രണ്ടര സ്പൂണോ, ചെറിയ സ്പൂണ്, വലിയ സ്പൂണൊന്നും വേണ്ട, ചെറിയ സ്പൂണിന് 2.5 സ്പൂണ് മല്ലിപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി. എരിവ് തോനെ വേണമെങ്കിൽ ഒന്നിൽ കൂടുതൽ മുളക് പൊടി ഇടാം. ഇത് നമ്മൾ സാധാ മുളക് പൊടിയാണ്. 1 സ്പൂൺ മുളക് പൊടി. ഇനി ഇച്ചിരി ശകലം മഞ്ഞപ്പൊടി. വറക്കുകയൊന്നും വേണ്ട, നമുക്കല്ലാതെ പച്ചക്കങ്ങ് ഇട്ടാൽ മതി. നമ്മൾ വറുത്ത് വെച്ചേക്കുന്നതാണല്ലോ എല്ലാം. ആണ്ടെ മഞ്ഞപ്പൊടി, ശകലം മഞ്ഞപ്പൊടി, ശകലം ആവശ്യത്തിനുള്ള മതി. നമ്മളൊക്കെ എല്ലാം കൈ ഇതാണല്ലോ നമുക്കൊരു, അത് അവരവരുടെ ഇഷ്ടം അനുസരിച്ച് ചെയ്യുക. മഞ്ഞപ്പൊടി, മുളക് പൊടി തോനെ എരിവ് വേണമെങ്കിൽ വെക്കാം. ഇതിന് ഒരുപാട് എരിവായാലും കൊള്ളത്തില്ല. പിന്നെ മല്ലിപ്പൊടി ഇത്രയും ഇട്ട് നല്ല വൃത്തിയായിട്ട് അരച്ച് എടുക്കണം. മിക്സിക്കകത്ത് അരച്ചെടുക്കണം. ഇനി ശകലം ഉപ്പിടണം. ഉപ്പ് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്. ശകലം ഉലുവാപ്പൊടിയുടെ കാര്യം ഞാൻ പറഞ്ഞില്ലായിരുന്നു. ശകലം ഉലുവാപ്പൊടി, ഇതിനൊക്കെ ഇങ്ങനെയുള്ള കറിക്കെല്ലാം ഉലുവാപ്പൊടി, ഒരു ശകലം ഉലുവാപ്പൊടി ഇടുന്നത് നല്ല ടേസ്റ്റാണ്. പുളി പിഴിയണം. പുളി നമ്മുടെ ആവശ്യത്തിനുള്ള പുളി മതി. നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ പുളി എത്രയാണ്, പുളി നോക്കുമ്പോൾ അറിയാം. ആവശ്യത്തിനുള്ള കുറച്ച് പുളി പിഴിഞ്ഞ്, പുളി വേണം ഇതിന്, ഒരുപാട് വേണ്ട. പുളി പിഴിഞ്ഞ്, പുളി ഉണ്ടെങ്കിലേ, ഒരുപാട് പുളി വേണ്ട, കുറച്ച്. ഈ അരച്ച് വെച്ചിരിക്കുന്ന നമ്മൾ വേണ്ടേ, അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ്, ഇത്രയും അരപ്പുണ്ട്. അരപ്പ് നമ്മൾ മുമ്പേ പറഞ്ഞില്ലേ, അതെല്ലാം കൂടെ വെച്ച് അരച്ച് വെച്ചിരിക്കുക. അരപ്പ് നമ്മൾ ഇതിനകത്തോട്ട് ഇനിയിപ്പോൾ കടുക് വറുത്ത് താളിച്ചിട്ടുണ്ട്.
അപ്പം നമ്മുടെ പുളുങ്കറിയിലോട്ട്
2 മുളകും കടുകും കറിവേപ്പിലയും 2 ചെറിയ ഉള്ളിയും കൂടി ഇട്ട് താളിച്ച് താളിച്ച് വെച്ചിരുന്നേ, താളിച്ചത് ഇപ്പോൾ ഇതിനകത്തോട്ട് എടുത്ത് ഒഴിക്കുക. ചെറിയതായിട്ട് കടുക് വറുക്കണം. കടുക് വറുക്കുമ്പോൾ ആ എണ്ണയുടെയൊക്കെ ഒരു ടേസ്റ്റും കൂടെ വരും. കടുക് വറുക്കുന്ന അത്യാവശ്യമാണ് ഇത്. കടുക് വറുക്കണം, ആ നല്ലതാണ്, കടുക് വറുക്കണം.
പിന്നെ നമ്മുടെ ദഹനത്തിനും എല്ലാം നല്ലതാണ്.
ഇപ്പം എന്താണ്ടേ റെഡി ആയിരിക്കുവാണ്.
അങ്ങനെ റെഡി ആയിരിക്കുവാണ്.
ഇപ്പം പിന്നെ കർക്കിടക മാസമാണേ, നമുക്ക് അമ്പലത്തിൽ നടയിലൊക്കെ പോയിട്ട് വന്നിട്ട് നമ്മൾ മീനൊന്നും കൂട്ടാത്ത ആൾക്കാരാണെങ്കിൽ അവർക്ക് പെട്ടെന്ന് ഇതുപോലൊരു പുളുങ്കറി വെച്ച് ദോശയ്ക്കും എടുക്കാം, ചോറിനും എടുക്കാം. പുളി പിഴിയുന്നത് കൊണ്ട് ഒരേ ആവശ്യത്തിന് പിഴിഞ്ഞാൽ മതി, ചോറിനും എടുക്കാം. അതുപോലെ തന്നെ ഒരു പപ്പടവും ഇച്ചിരി മോരും തൈരോ മോരോ ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാം കൂട്ടി നമുക്ക് മീനില്ലെങ്കിലും ഇത് കഴിക്കാം. പകരം ദാണ്ടെ ദോശയ്ക്ക് കറിയായിട്ട് കൊടുക്കുക, സൂപ്പറായിട്ട് അവന് കഴിക്കാം. ദാണ്ടെ ദോശയ്ക്ക് നല്ല സൂപ്പറായിട്ട് നല്ല കളറ് കണ്ടില്ലേ, ഇത് മോൻ കഴിക്കുന്നുണ്ടില്ലേ.
നല്ല പുളുങ്കറിയാണ്,
കുഞ്ഞുങ്ങൾക്കുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്കും കഴിക്കാം, എല്ലാവർക്കും ഇത് കഴിക്കാം. പ്രായം ചെന്നവർക്ക്, വെക്കാത്തവരുണ്ടെങ്കിൽ ഇത് വെച്ച് നോക്കുക, അഭിപ്രായങ്ങൾ പറയുക, നമുക്ക് വേണ്ടി
നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും വെച്ച് നോക്കണം ഗൈസ്. ഇത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ എല്ലാവരും
ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണം.
എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും നിങ്ങൾ അറിയിക്കണം. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ. അപ്പോൾ ഇനി വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ.